ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ചോളം മസാല വച്ചുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ ബീച്ചിലും ശംഖുമുഖത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ചോളം മസാല എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്, അധികം കഴിച്ചിട്ടെങ്കിലും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചോളം നമ്മൾ കണ്ടപ്പോഴത്തേക്ക് മേടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചോളം കണ്ടപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് നോക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബിലൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിൽ കാണുന്നുണ്ടായിരുന്നു ഈ മസാല ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മളെ പൊടിക്കൈ വെച്ച് നമ്മൾ കുറച്ചുകൂടെ ഒരു മസാലയൊക്കെ ചേർത്ത് നമ്മൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ രണ്ടെണ്ണം കഴുകിയെടുക്കാം. നമ്മൾ നല്ല നല്ല തൊലി ഒഴിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിന്ന് വൃത്തി ഒന്ന് കഴുകിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഞാൻ ചെറുതായിട്ട് ഇതിനെ മുറിച്ചെടുക്കാമേ, ഓരോ പീസ് പീസാക്കി എടുക്കാം. ഭയങ്കര പാടാ പച്ചയ്ക്ക് മുറിക്കാൻ. പക്ഷെ ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ഇത് പുഴുങ്ങിയിട്ട് ആരും കുരു എടുക്കുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഭയങ്കര പാടാട്ടോ ഇങ്ങനെ മുറിക്കാൻ തന്നെ ഭയങ്കര പാടാ. എന്നാ അഞ്ച് മൂന്ന് പീസാക്കി എടുത്താൽ എടുത്ത് കുക്കറിട്ട മാട ഇങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കേട് കണക്കുണ്ട് കേട്ടോ. ഇത് എന്താണെന്ന് അറിയത്തില്ല, ഒരെണ്ണത്തിന് ഒരു ചെറിയ കേട് കണക്കുണ്ട്. നമുക്കിനി കുക്കറിലോട്ട് ഇതെല്ലാം വയ്ക്കാമേ. വച്ച് വെള്ളം വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് മഞ്ഞപ്പൊടിയും ഇട്ട് ഫിസിലേക്കാൻ വയ്ക്കാമേ. ചിന്നി വെള്ളം ഒഴിക്കാം നമുക്ക്. അതിലോട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. കുറച്ച് കൂടുതലിട്ടാലേ വെന്ത് വരുമ്പോൾ അതിൽ പിടിക്കത്തുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. നമുക്ക് സ്പൂണിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി എല്ലായിടത്തും ആവത്തില്ല. ഫിസിലേക്കുമ്പോൾ തിളയ്ക്കുമ്പോൾ ആവും, എങ്കിലും എൻ്റെ ഒരു തൃപ്തിക്ക് ഞാൻ ഇങ്ങനെ കലക്കി കൊടുക്കും. ഇനി അടച്ചു വെച്ചിട്ട് നമുക്കിനി ഗ്യാസിലോട്ട് വയ്ക്കാമേ. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് മൂന്ന് വിസിലാകുമ്പോഴത്തേക്ക് നോക്കാം. നമുക്കിനി അടുത്ത് ഇതിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കാൻ പോവാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് ഇപ്പോൾ കുറച്ച് പച്ചമുളക്, തക്കാളി, ഉള്ളി, സവാളയാണ് കേട്ടോ. ഇനി നമുക്കിനി ഇത് ചോപ്പറിലോട്ട് അരിഞ്ഞിടാം കേട്ടോ. ഞാൻ ഇവിടെ ചോ ഈ ചോപ്പർ കണ്ടോ, ഇത് നല്ല എളുപ്പമാട്ടോ. ഇത് എങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ അരിഞ്ഞിടുമ്പോൾ അരിഞ്ഞിട്ട് രണ്ട് വലി വലിച്ചാൽ മതി. നല്ല തോരത്തിനൊക്കെ നല്ല എളുപ്പമാട്ടോ ഇത്. കൂടുതലും ഈ ചോപ്പറിലാണ് ഞാൻ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. കുഞ്ഞിന് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ തോരത്തിനായാലും നമുക്ക് പെട്ടെന്ന് ഇതാന്ന് പറയുമ്പോൾ അരിഞ്ഞൊക്കെ എടുക്കാം. ബീട്രൂട്ടൊക്കെ അരിഞ്ഞിങ്ങനെ ചെറുതായിട്ട് ചെറിയ പീസാക്കി ചോപ്പറിലിട്ട് കൊടുത്താൽ നല്ല അണക്ക് വരും കേട്ടോ ഇത്. ഞാൻ ഈ പച്ചവളവും കൂടി ഇങ്ങനെ അരിഞ്ഞിടേ.
അതൊന്നും തറയപ്പോയി. തക്കാളിപ്പഴം ഇതിലോട്ട് അരിഞ്ഞിടണ്ട, കാരണം ചിലപ്പം മിക്സായി വരുമ്പോഴത്തേക്ക് കട്ടി കുറവല്ലേ തക്കാളിപ്പഴം. ഇച്ചിരി തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടേ ഇതാണ് കണ്ടോ ഉള്ളി കണ്ടോ, നല്ല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകിൻ്റെ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല തുറന്നപ്പോഴേ നല്ല മണം കേട്ടോ പച്ചമുളക് ഉള്ളിയിൽ. പക്ഷെ അത്യാവശ്യ നിമിഷത്തിനൊക്കെ ചോപ്പർ നല്ല. നമുക്കിനി ഇതിലോട്ട് തട്ടിയിടാമേ. നമുക്ക് കുറച്ച് അരിഞ്ഞ് വെക്കാം കേട്ടോ. അതിലൊന്ന് ഫിസിലേക്കുന്നുണ്ട്, ഒരു ഫിസിലേട്ടതേ ഉള്ളൂ. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി കൂടുതലിടാം കേട്ടോ. ഇവിടെ നമുക്കൊക്കെ മല്ലിയില ഇഷ്ടമാണ്, പക്ഷെ അമ്മയ്ക്കൊക്കെ അധികം മല്ലിയില കടിക്കുന്ന ഇഷ്ടമില്ല. അതിന് ഇപ്പം ഇത്രേ ഇടുന്നുള്ളൂ. പക്ഷെ മല്ലിയിലയാണ് ഈ സത്യം പറഞ്ഞാൽ ഈ മസാലയുടെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട മല്ലിയിലയാണ്. നമുക്കിനി ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതിലോട്ട് മല്ലിയില ഇടാമേ. ആവിയെല്ലാം കളഞ്ഞു കേട്ടോ. നമുക്കിത് തുറക്കാമേ. വേണ്ടേ, ഇതാണ് വെന്തിട്ടുണ്ട് കേട്ടോ. വേണ്ടേ, നമുക്ക് തണുക്കാൻ വേണ്ടിയേ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാമേ. പിന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ പിച്ചാത്തിക്ക്. അല്ലാതെ നമ്മൾ കൈ കൊണ്ട് എടുത്താൽ വരത്തില്ല ഇത്. നമുക്ക് കൈ വേണ്ടേ എടുക്കുമ്പോൾ കണ്ടോ കൈ ഇങ്ങനെ വരും. നമ്മൾ വേണ്ടേ ഇങ്ങനെ ഇറുത്തെടുത്തിട്ടുണ്ടേ. ഇപ്പം വെട്ടം കുറവാണ്, നമ്മളിപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കുന്നത്. സന്ധ്യയ്ക്ക് ഒരു ആറ് മണിയായി. നമുക്ക് ഇനി ഈ മസാല ഈ മസാലയില്ലേ ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നതിൽ നമുക്ക് കുറച്ച് ഉപ്പും ഇനി നമുക്ക് കുറച്ച് കുരുമുളക് ഇടാമേ. കുരുമുളക് കുറച്ച് മതി. പിന്നെ നല്ല പച്ച പച്ചമുളക്, വറുത്തതല്ല, പച്ച എരി നമുക്ക് കുറച്ചിടാമേ, കാരണം പിള്ളേർക്കും കൂടെ കൊടുക്കാനുള്ളതുകൊണ്ട് എരി കുറച്ചിടാം. പിന്നെ ഇതിൽ നാരങ്ങ നീരും ഒന്നേ നാരങ്ങ നീരല്ലെങ്കിൽ വിനാഗിരി അങ്ങ് ചേർത്താലും കൊള്ളാമേ. ഇതിനി നമുക്ക് ഈ മസാല കൂടെ ഈ ഇതും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചോളം നമുക്ക് ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാം.
ഇത് നമ്മളിപ്പോൾ നാണ്ട് നല്ല കണക്ക് മിക്സാക്കി എടുത്തിട്ടുണ്ടേ. കണ്ടോ, നല്ല ഉപ്പൊക്കെ നല്ല കണക്ക് കണ്ടോ. ഇപ്പം നല്ലൊരു മണവും വരുന്നുണ്ട് ഈ മിക്സ് ആക്കുമ്പോൾ തന്നെ. നമ്മളിപ്പം മസാല വാങ്ങിക്കുമ്പോൾ നമ്മൾ പാർക്കിലും ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു മണമില്ലേ, അതേ കണക്കത്തെ ഒരു മണം വന്നിട്ടുണ്ട്. അത് മല്ലിയിലയുടെയും ഉള്ളിയുടെയും എല്ലാം ഒരു നല്ലൊരു മണമുണ്ട്. നമുക്കിതിപ്പോൾ നല്ല ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റിന് നോക്കാമേ എങ്ങനെയുണ്ടെന്ന്. എന്നെ ഒന്ന് കാണാം. ഇപ്പം നല്ല ഇരുട്ടായി വെട്ടം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാമേ ഇതെങ്ങനെയുണ്ടെന്ന്. അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടേ. പക്ഷെ എങ്കിലും നമ്മൾ ഈ പാർക്കിലും ബീച്ചിലൊക്കെ പോയി ഒന്ന് കഴിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ടേസ്റ്റ് ഉണ്ട്. എങ്കിലും കൊള്ളാം ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത